നമസ്കാരം. Ganasadanam School of Musicിൻ്റെ harmonium ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ജണ്ടവരിശയുടെ മൂന്നാം ഭാഗത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. മൂന്നാമത്തെ ക്ലാസ്സിൻ്റെ രണ്ടാം ഭാഗം. കാരണം മൂന്നാമത്തെ ക്ലാസ് നമ്മൾ പൂർണ്ണമായിട്ട് എടുത്തില്ലായിരുന്നു. ആരോഹണത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ എടുത്തിരുന്നുള്ളൂ. നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് അതിൻ്റെ അവരോഹണം നമുക്ക് എങ്ങനെയാണ് വായിക്കണമെന്ന് നമുക്ക് പഠിക്കാം. അപ്പം ആ ക്ലാസ്സിൽ ഞാൻ ആരോഹണം പഠിപ്പിച്ചത് മുഴുവൻ നിങ്ങൾ നന്നായിട്ട് വായിച്ച് ഫിംഗറിങ്ങൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ഒന്നുകൂടെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. മായാമളകുള്ള രാത്രിയാണ് നമ്മളിന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ സ രി രി ഗ ഗ രി രി, ഇതായിരുന്നല്ലോ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. ഇത് പല സ്പീഡിൽ വായിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ രീതിയിലെല്ലാം വായിച്ച് നിങ്ങൾ നന്നായിട്ട് ഫിംഗറിങ് വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് ഇതിൻ്റെ അവരോഹണം പഠിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗം വായിച്ച് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ. സാ സ നി നി ധ ധ നി നി സാ സ നി നി ധ ധ പ പ. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. സാ സ നി നി ധ ധ നി നി സാ സ നി നി ധ ധ പ പ നി നി ധ ധ പ പ ധ ധ നി നി ധ ധ പ പ മ മ. അപ്പം പ പ മ മ. നിങ്ങൾ ഈ ഫിംഗർ ഉപയോഗിക്കരുത് കേട്ടോ, ഇങ്ങനെ തന്നെ ശീലിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. സാ സ നി നി ധ ധ നി നി സാ സ നി നി ധ ധ പ പ നി നി ധ ധ പ പ ധ ധ നി നി ധ ധ പ പ മ മ ധ ധ പ പ മ മ പ പ ധ ധ പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പതുക്കെ പാടി നോക്കാം. സാ സ നി നി ധ ധ നി നി സാ സ നി നി ധ ധ പ പ. ഒന്നുകൂടെ നോക്കാം. സാ സ നി നി ധ ധ നി നി സാ സ നി നി the the പ പ. അടുത്തത് നീ നി the the പ പ ധ ധ നീ നി the the പ പ മ മ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ നമുക്ക് ഇത് ശകലയുടെ സ്പീഡ് കൂട്ടി വയ്ക്കാം. സ സ നി നി the the നി നി സ സ നി നി the the പ പ നീ നി ധ ദ പ പ ധ ധ നീ നി ധ ദ പ പ മ മ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. ഇനി നമുക്ക് ഇത് ഇത്രയും ഇതുപോലെ വായിച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് ഫിംഗറിങ് ആയിക്കഴിഞ്ഞാൽ സ സ നി നി the the നി നി സ സ നി നി the the പ പ നി നി the the പ പ the the നി നി the the പ പ മ മ. അപ്പോൾ നിങ്ങളൊപ്പം പാടിക്കൊണ്ട് വായിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ശ്രുതി നിങ്ങൾക്ക് ഓക്കെ ആവും. രണ്ടാമത് നിങ്ങൾക്ക് ആ കീ ഒക്കെ നിങ്ങൾക്ക് ഒരു ബോധ്യപ്പെടും നന്നായിട്ട്. സ സ നി നി the the നി നി സ സ നി നി the the പ പ നി നി the the പ പ the the നി നി the the പ പ മ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ നമുക്കിത് ആദ്യം തൊട്ട് ഇത് ഒന്ന് ഫുള്ള് നോക്കാം. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ മ ഗ ഗ മ മ പ പ the the മ മ പ പ the the പ പ മ മ പ പ the the നി നി പ പ the the നി നി the the പ പ the the നി നി സ സ സ സ നി നി the the നി നി സ സ നി നി the the പ പ നി നി the the പ പ the the നി നി the the പ പ മ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ നിങ്ങളിത് ഞാൻ ആദ്യം ഇട്ടിരുന്ന ക്ലാസ്സും ഈ ക്ലാസ്സും കൂടി നിങ്ങൾ നോക്കി നന്നായിട്ട് ഫിംഗറിങ് ആക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലെ ഈ സ്പീഡിൽ വായിക്കാവുള്ളൂ. വായിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാരണം നമ്മൾ എല്ലാം ജണ്ടവരിശയായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഫിംഗറിങ്ങിൻ്റെ പൊസിഷൻ, ആ പൊസിഷൻ നമുക്ക് കറക്റ്റ് ആകണമെങ്കിൽ ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആ പൊസിഷൻ നമുക്ക് കറക്റ്റ് ആണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് വായിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗം, കാരണം അടുത്ത പാഠം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അതുവരെ നിങ്ങളിത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുവരെ നന്ദി, നമസ്കാരം.